മത്സ്യത്തിൽ നിന്നു തുടങ്ങുന്ന നിന്നൂടെ വിസ്മേയമോരോന്നും കുമ്പിടും നേൻ വേദത്തെ വീണ്ടൊരു വേദാന്ത സാരമേ യോഗേശ്വര പോറ്റി കുമ്പിടും നേൻ തോയം കടയുവാൻ കൂർമമായി വന്നൊരു കമ്മ മഹാത്മ്യവും കുമ്പി ം തീർക്കാൻ ഹിരണ്യാഷനെ കൊന്ന ശ്രീ വരാഹത്തിനെ കുമ്പിടുന്നേൻ തൂണിൽ നുണം നരസിംഹമൂർത്തിയെ കേശാദി പാദവും കുമ്പിടുന്നേൻ ഭൂലോകമൊക്കെ അളന്നൊരു വാമന പാദാം പൂജ ദം കുമ്പിടുന്നേൻ േണുകാനന്ദനെ നാകിയ രാമന്റെ കോമളാരൂപവും കുമ്പിടുന്നേൻ ത്രേതായുഗത്തിലെ സീതാപതിയേയും കൗതുകത്തോടെ ഞാൻ കുമ്പിടുന്നേൻ രോഹിണി ഗർവത്തിലാകർഷണം ചെയ്ത ശ്രീ ബലഭദ്രനെ കുമ്പിടുന്നേൻ ആർത്തിയും ഹർത്തുവൊരു മൂർത്തിയാം കൃഷ്ണനെ കുമ്പിടുന്നേൻ ഈ കളി കാലത്തെ വിഭ്രമൂർത്തിയാം കൽക്കിയെ കൽപ്പിച്ചു കുമ്പിടുന്നേൻ സന്താപമൊക്കെ അകറ്റും പുരുഷാർത്ഥ സച്ചിദാനന്ദത്തെ കുമ്പിടുന്നേൻ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ कृष्ण हरे जया कृष्ण हरे जया कृष्ण हरे जया कृष्ण हरे